നമ്മുടെ വലിയൊരു പദ്ധതിയാണ് കേരളത്തെ സംബന്ധിച്ച്, കൊച്ചിയെ മാത്രമല്ല കേരളത്തെ സംബന്ധിച്ച് തന്നെ ഒരു അഭിമാനകരമായ പദ്ധതിയായിട്ടാണ് കൊച്ചി ക്യാൻസർ സെന്റർ വരുന്നത്. ഇത് മറ്റ് ക്യാൻസർ സെൻ്ററുകൾ വ്യത്യസ്തമായി ഗവേഷണത്തിന് കൂടി പ്രാധാന്യം കൊടുക്കുന്ന സെൻ്ററായിട്ടാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. 6.4 ലക്ഷം ചതുരശ്ര അടിയിലുള്ള കെട്ടിടമാണ് ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവസാനത്തെ സ്റ്റേജായി 360 ബെഡ് ഇവിടെ സജ്ജമാക്കാൻ കഴിയും. ഏറ്റവും അത്യാധുനികമായിട്ടുള്ള പരിശോധനാ സംവിധാനങ്ങൾ, ചികിത്സാ സംവിധാനങ്ങൾ, ഇപ്പോൾ MRI തുടങ്ങിയിട്ടുള്ള CT, ഏറ്റവും നല്ല രീതിയിലുള്ള പരിശോധനാ സംവിധാനങ്ങൾ, ലിനാക്ക് പോലെയുള്ള ചികിത്സാ സംവിധാനങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഭാവി കൂടി കണക്കാക്കിയിട്ടുള്ള, ഇപ്പോൾ വരുന്നത് കൂടാതെ ഭാവിയിലേക്കുള്ള ഒരു ഇതുകൂടി ഇതിൻ്റെ പ്ലാനിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ ഓപ്പറേഷൻ തിയേറ്ററുകൾ 10 ഓപ്പറേഷൻ തിയേറ്ററുകളും പിന്നെ കാഷ്വാലിറ്റി പാലിയേറ്റീവ് കെയറിൽ രണ്ടെണ്ണം കൂടി ചേർക്കുമ്പോൾ 12 ഓപ്പറേഷൻ തിയേറ്ററുകളുണ്ട്. അതിൽ തന്നെ ഒന്ന് റോബോട്ടിക് സർജറിക്കുള്ള സാധ്യത അത് ഉറപ്പുവരുത്തുന്നുണ്ട് ഭാവിയിലേക്ക്. പിന്നെ ഇപ്പോൾ പ്രോട്ടോൺ തെറാപ്പി അതിപ്പോൾ അധിക സ്ഥലത്തില്ല, കേരളത്തിൽ എങ്ങും തന്നെയില്ല. അപ്പോളോയിലാണ് ഇപ്പോൾ ആകെ അതിനകത്തുള്ളൊരു സൗകര്യം. പിന്നെ ടാറ്റയിൽ മുംബൈയിലുണ്ട്. അപ്പോൾ അതിനുൾപ്പെടെ ഉള്ള ഒരു വലിയ നിക്ഷേപം കൂടി ആവശ്യമായി വരുന്നതാണ്. എന്നാൽ അതിനുള്ള കാര്യങ്ങൾ കൂടി മാസ്റ്റർ പ്ലാനിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അതിവേഗത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. എക്യുപ്മെൻറ്റ്സ് എല്ലാം ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിൻ്റെ കുറച്ച് സമയക്രമം അത്തരം കാര്യങ്ങൾ പരിശോധനയ്ക്ക് വേണ്ടി വരും. ജനുവരി 31ഓടുകൂടി ഇത് കൈമാറാൻ കഴിയും എന്നാണ് ഇപ്പോൾ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ ഫെബ്രുവരി ആദ്യ വാരത്തിൽ തന്നെ ഉദ്ഘാടനം ചെയ്യാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. അതിനാവശ്യമായ ടൈം ഷെഡ്യൂൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച അവർക്ക് ആളുകളുള്ളപ്പോൾ തന്നെ ചില കാര്യങ്ങൾ എയറിൻ്റെ കാര്യമൊക്കെ നോക്കാൻ വേണ്ടി വരും. എന്നാലും നമുക്ക് ഫെബ്രുവരിയോടുകൂടി തന്നെ പ്രവർത്തനം തുടങ്ങാൻ കഴിയും. എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗവേഷണത്തിൻ്റെ ഭാഗമായി ഒരു സ്റ്റാർട്ടപ്പുകൾക്ക് കുറച്ച് സ്ഥലം കൂടി കൊടുക്കുന്ന കാര്യം ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഈ മേഖലയ്ക്കകത്തുള്ള ക്യാൻസർ ഗവേഷണവുമായി ബന്ധപ്പെട്ടുള്ള പ്രയോഗത്തിൻ്റെ ആ സാധ്യത, അതിനുള്ള കുറച്ചുകൂടി സ്ഥലം ഇതിൻ്റെ ഭാഗമായിട്ട് വിനിയോഗിക്കും. ഇപ്പോൾ 7000 ചതുരശ്ര അടി ഗവേഷണത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ ചികിത്സ, അതോടൊപ്പം തന്നെ ആ ചികിത്സയിലെ വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഗവേഷണം, പിന്നെ പുതിയ രീതിയിലുള്ള സ്റ്റാർട്ടപ്പുകൾക്ക് അതിന് ആവശ്യമായിട്ടുള്ള പ്രചോദനം, ഇതെല്ലാം തന്നെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി, ആരോഗ്യ സെക്രട്ടറി, കിഫ്ബി ഇവരുമായിട്ടുള്ള ഒരു യോഗം കൂടി ആവശ്യമാണ്. ആ യോഗത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും മറ്റു കാര്യങ്ങൾ. ഇപ്പോൾ ആരോഗ്യവകുപ്പാണല്ലോ ഇതിൻ്റെ ഭരണവകുപ്പ് എന്നുള്ളത്. അപ്പോൾ അവർ കൂടി ഇരുന്നിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് ക്യാൻസർ നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്.
സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഇപ്പോൾ ഏപ്രിൽ 30ഓടുകൂടി കൈമാറാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ അതിന് 3 നിലകൾ ഇപ്പോൾ ഈ ജനുവരി തന്നെ അവർക്ക് പൂർത്തീകരിക്കാൻ കഴിയും. ജനുവരി ഫെബ്രുവരിയോട് പൂർത്തീകരിക്കാൻ കഴിയും. വേണമെങ്കിൽ അതിനുശേഷം ഫെബ്രുവരിയിൽ തന്നെ ഈ ഉദ്ഘാടനം കഴിഞ്ഞ് തൊട്ട് മാസം വേണമെങ്കിൽ ഉദ്ഘാടനം ചെയ്യാം. ആദ്യത്തെ പ്ലാൻ അങ്ങനെയായിരുന്നു. പക്ഷേ മൊത്തത്തിൽ പൂർത്തീകരിച്ചിട്ട് മെയ് മാസത്തിൽ നമുക്ക് ഉദ്ഘാടനം ചെയ്യാം. ഒന്നിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും ഉചിതം. കാരണം രോഗികളെല്ലാം വന്നു കഴിഞ്ഞാൽ മുകളിലെ ഫ്ലോറിൻ്റെ പണിയെല്ലാം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ കണ്ടത് ഏപ്രിൽ 30ഓടുകൂടി അതും കൈമാറി മെയ് മാസത്തിൽ തന്നെ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം. അവിടെ പുതുതായിട്ടിപ്പോൾ നിയോനാറ്റോളജി, അതുപോലെ paediatric surgery, neuro surgery, urology, transfusion medicine, പിന്നെ ഹൃദയ ശസ്ത്രക്രിയ വിഭാഗം, ഇങ്ങനെയുള്ളതെല്ലാം വരും. 286.66 കോടിയാണ് മെഡിക്കൽ കോളേജിൻ്റെ ചെലവ്. ഇവിടെ 384.34 കോടിയാണ് ക്യാൻസർ സെൻറ്ററിന് വേണ്ടി ചെലവഴിക്കുന്നത്. അവിടെ ഏകദേശം ഇപ്പോൾ 842 പുതിയ കിടക്കകൾ, പുതിയ ബെഡ് അവിടെ വരും. ഇത് കൂടാതെ നിലവിൽ 500 ബെഡുണ്ട്. അപ്പോൾ 1342 ബെഡ് വരും. അവിടെ മൊത്തത്തിൽ വരുന്നത് 8.64 ലക്ഷം സ്ക്വയർ ഫീറ്റാണ്. ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജായി അത് മാറി. 8.64 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ആ ബിൽഡിംഗ് വരുന്നത്. പുതിയ ബിൽഡിംഗ് മാത്രം, നിലവിലുള്ള ബിൽഡിങ്ങും ഉണ്ട്. അപ്പോൾ രണ്ടും കൂടുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1342 ബെഡുള്ള ഏറ്റവും വലിയ ആശുപത്രിയായി മാറും. അപ്പോൾ നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ ക്രമീകരണങ്ങളുണ്ടാവും. പേഷ്യൻസിന് വെയിറ്റ് ചെയ്യാനുള്ള സ്ഥലം, അതോടൊപ്പം തന്നെ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഡോക്ടർമാർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ, ഡാറ്റ സൂക്ഷിക്കാനുള്ള ക്രമീകരണങ്ങൾ, അങ്ങനെ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും നമുക്ക് സാധാരണക്കാർക്ക് കൂടി പ്രാപ്യമാവുക. എറണാകുളത്തിൻ്റെ ഒരു പ്രത്യേകത, അത്യാധുനിക ആശുപത്രി സംവിധാനങ്ങൾ സ്വകാര്യ മേഖലയിൽ ഏറെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ വിദേശത്ത് ഉൾപ്പെടെ ആളുകൾ അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ വരുന്നവർക്കും വേണമെങ്കിൽ ഇങ്ങോട്ടും വരാം. ഈ സാധ്യതകളാകെ നമുക്കൊരു മെഡിക്കൽ സംവിധാനത്തിനകത്ത് ഏറെ സാധ്യത കേരളത്തിനുണ്ട്. മെഡിക്കൽ ടൂറിസം തന്നെ ഇപ്പോൾ ശക്തിപ്പെട്ടു വരുന്നുണ്ട്. ഇപ്പോൾ ഒരു രോഗി അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് വരുന്നു, അല്ലെങ്കിൽ ആഫ്രിക്കയിൽ നിന്ന് വരുന്നു, അല്ലെങ്കിൽ പിന്നോക്കം നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വരുന്നു. അപ്പോൾ കുടുംബസമേതം വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അവരുടെ മറ്റ് യാത്രകളും എല്ലാം അങ്ങനെ ക്രമീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു പൊതുസംവിധാനം നമ്മുടെ ഈ മേഖലയ്ക്കകത്ത് വരുമ്പോൾ അത് അത്തരം കാര്യങ്ങളെ കൂടി പ്രോത്സാഹിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ മാറ്റം പൊതു ആരോഗ്യ സംവിധാനത്തിൽ കേരളത്തിന് സൃഷ്ടിക്കാൻ ഈ രണ്ട് സൗകര്യങ്ങളും സഹായകരമായിരിക്കുമെന്നാണ് കണക്കാക്കുന്നത്.
ഇതല്ലാതെ മറ്റൊരു ചോദ്യം, ഇന്നലെ SFIO ഗുരുതരമായൊരു ആരോപണമാണ്.
ഇപ്പം ഇവരെല്ലാം നിൽക്കൽ നമുക്ക് ഓരോന്നിനും ഇതിനെക്കുറിച്ചൊരു ഉത്കണ്ഠ വേണം. നമുക്കിത് പെട്ടെന്ന് തീർക്കുക, നല്ല രീതിയിൽ ഈ ആശുപത്രി സംവിധാനം കൊണ്ടുവരിക, ബാക്കിയൊക്കെ അവർ നോക്കിക്കോട്ടെ. അതിനൊക്കെ ഓരോ ഉത്തരവാദിത്തപ്പെട്ട സംവിധാനങ്ങളുണ്ട്.
സാർ, ഈ കളമശ്ശേരിയിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ മഞ്ഞപ്പിത്തത്തിന്റെ പ്രശ്നം.
അത് DMOയുടെ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. അതിനടിസ്ഥാനപ്പെടുത്തി ആവശ്യമാണെങ്കിൽ ബന്ധപ്പെട്ടവരുമായിട്ട് ആലോചിക്കും. ഇവിടെ വേസ്റ്റ് നീക്കുന്നതുമായി ബന്ധപ്പെട്ടും അതുപോലെ ഈ മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ഗൗരവമായി കണ്ടിട്ടുണ്ട്. DMOയുടെ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് തുടർ നടപടികൾ സ്വീകരിക്കും.
ഗുരുതര സ്വഭാവമുള്ള വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ വാദത്തിനിടെ പറഞ്ഞാണ് ഭീകര സ്വഭാവമുള്ള സംഘടനകൾക്കടക്കം പണം നൽകി.
മഞ്ഞപ്പിത്തത്തിൽ അങ്ങനെയുള്ള ഭീകരത ഒന്നും കാണാനിടയില്ല. വേസ്റ്റ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് അവർ ചോദിച്ചത്.
അല്ല, ഈ SFI അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ട് ഗുരുതര സ്വഭാവമുള്ളൊരു വാദത്തിനിടെ പറഞ്ഞാണ്.
അത് അവരന്വേഷിക്കട്ടെ, കോടതിയല്ലേ, അവർ ഞാൻ കണ്ട് കോടതിയല്ലേ, അവർ നോക്കിക്കോട്ടെ. ഇപ്പോൾ നമുക്ക് ഈ കാര്യങ്ങൾ നോക്കുന്നതായിരിക്കും ഉചിതം. മറ്റു കോടതിയായിട്ട് മുമ്പിലുണ്ടല്ലോ, അവർ തീരുമാനിക്കട്ടെ.
ഉദയംപേരൂരിലെ അങ്കണവാടി കെട്ടിടം തകർന്ന് വീണിട്ടുണ്ട്.
അതിപ്പോൾ കണ്ടുള്ളൂ ഞാൻ, ബാക്കി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് പറയാം.
ഈ ട്രാക്കോ ജീവനക്കാരുടെ ഇന്നത്തെ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ എന്താകും?
അത് കഴിഞ്ഞിട്ട് അവിടെ നമുക്ക് നോക്കിയിട്ട് പറയാം.